ഈ ഉടമ്പടി തൈലം കൊണ്ട് അവൾ കൊച്ചത്തിനെ കാണാൻ പോകും. അവിടെ ചെല്ലും, കൊച്ചിന് ക്യാൻസർ അല്ലേ, മൂന്ന് മാസമല്ലേ പറഞ്ഞിരിക്കുന്നത്, കാണേണ്ടവരെല്ലാം വന്ന് കണ്ടുപോയിരിക്കുകയാണ്. കൊച്ചത്തിനെ ഇവളെ കാണുമ്പോൾ ആദ്യം വിഷമിക്കുന്നത് ഒരു ചോദ്യം ചോദിക്കും, താമസിച്ച് പോയിടി എന്ന് പറയും. ആദ്യം വരുമെന്നാണ് ഞാൻ അതാ ഓർത്തത്. അപ്പോൾ ഇവൾ പറയും, കൊച്ചത്തെ ഞാൻ ഒറ്റക്കല്ല വന്നിരിക്കുന്നത്, മാതാവിനെയും കൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്, എടുത്തിട്ട് വരാനിരുന്നെന്ന്. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് അവളെ മുട്ടയെന്ന് വിശ്വാസപ്രമാണം ചെല്ലണതിന് മുമ്പ് ഇവയ്ക്ക് വിശ്വാസപ്രമാണം അറിയത്തില്ല. അതാണ് സംഭവം. അവൾ കായംകുളത്ത് നിന്ന് കൊല്ലത്ത് നിന്ന് വന്ന് കായംകുളത്തായപ്പോഴാണ് ഞാൻ കൊച്ചച്ഛൻ്റെ വയറയിലാണ് നെഞ്ചിലുമാണ് ക്യാൻസർ, അവിടെ എനിക്കിത് പെരട്ടണം, പക്ഷേ എനിക്ക് വിശ്വാസപ്രമാണം അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് മൊബൈലിൽ നോക്കിയിട്ട് വിശ്വാസപ്രമാണം പഠിക്കും ഇവൾ. ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് കൊല്ലത്തുനിന്ന് കൊച്ചി വരെ ഇവൾ വിശ്വാസപ്രമാണം പഠിച്ചുകൊണ്ടിരിക്കും. ഇത് പഠിച്ചോണ്ട് ഇത് പഠിച്ചിട്ട് ഈ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഇവൾ കൊച്ചച്ഛൻ്റെ നെഞ്ചിലും വയറ്റിലും ഉടമ്പടി തൈലം എന്ത് പൂശി പ്രാർത്ഥിക്കണത്. ആ സമയത്ത് കൊച്ചൻ ചിരിക്കും. കൊച്ചച്ഛൻ ചിരിക്കുന്നതോടുകൂടി അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ചിരിക്കും. കാര്യം കുറേ നാളെ കൊച്ചൻ ചിരിച്ചിട്ട്. അതാണ് സംഭവം. അതെല്ലാം കഴിഞ്ഞ് അവിടെ പോരും. പക്ഷേ ട്വൻറ്റി ഫോർ അവേഴ്സ് പിറ്റേ ദിവസം ഡോക്ടർ നോക്കുമ്പോൾ ഡോക്ടർ പറയും, ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ക്ലിയറായി. എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ഒരു കുഴപ്പമില്ല ആളിന്. എല്ലാ സെക്കൻഡുകൾക്കുള്ളിൽ വിശ്വാസം, തക്ക വിശ്വാസമാണ് നമ്മുടെ സബ്ജക്റ്റ്.